രാജഗോപുരം കടന്ന് രാജമന്ദിരത്തിലേക്കിറങ്ങി വന്ന ദേവസുന്ദരി, രാജധാനി വിട്ടിറങ്ങി നിന്റെ പർണശാല തേടി വന്നതെന്തിനാണ് മോഹിനി. അപ്പോൾ രാജഗോപുരം കടന്നു രാജമന്ദിലേക്ക് എത്തിയിറങ്ങിയ ദേവസുന്ദരി, നമ്മുടെ പുതിയ തീരങ്ങൾ എന്ന് പറയുന്ന സിനിമയിലെ വിജയ് യേശുദാസ് ആൻഡ് ശ്വേതാ മോഹൻ എന്നിവർ ആലപിച്ച ഈ അതിമനോഹരമായ ഗാനം, ഈ ഗാനം കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളുടെ വീട്ടിലോട്ട് വരാൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായി എല്ലാവരും ചോദിക്കുന്നു, ബ്രോ നിങ്ങൾ ഈ ടോയ്സ് വെച്ച് കളിക്കാണ്ട് കുറച്ച് ഡൈക്കാസൊക്കെ മേടിക്ക്, ഡൈക്കാസൊക്കെ മേടിക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, നല്ല ചൂടുണ്ട്. ഊഹ്, അതിനിടയിൽ ഈ സാമാനം കൂടി കിട്ടിയാൽ കൊടുക്കുന്നത് ചൂട്, ഓ ഓ വെരി ചൂട്. അപ്പോൾ കൂടെ അപ്പോൾ കുറേ അപ്പോൾ കുറേ പേരാണ് ചോദിക്കുന്നത് ഡൈക്കാസ്റ്റ് കൊണ്ടുവരാൻ പാടില്ലേ. ശരിയാണ്, ഡൈക്കാസ്റ്റ് കൊണ്ടുവരാം. ഡൈക്കാസ്റ്റിലാണ് കാര്യങ്ങളുള്ളത്, ഡൈക്കാസ്റ്റാണ് കളക്ട് ചെയ്യേണ്ടത്. പല വണ്ടികളുടെ സ്കെയിൽ മോഡലും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ കളക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഡൈക്കാസ്റ്റാണ്. ഇതിൻ്റെ കമ്പനിയുടെ പേര് ടൊയ്ക്കോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അത്ര വില വില കൂടിയ സാധനമൊന്നുമല്ല. നമ്മുടെ ഹോട്ട് വീൽസിനേക്കാളൊക്കെ ചീപ്പറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഹോട്ട് വീൽസിനേക്കാൾ ചീപ്പറായിട്ടെന്ന് പറയാൻ പറ്റില്ല. ഹോട്ട് വീൽസ് നമുക്ക് നൂറ്റി സംതിങ് റുപ്പീസിനൊക്കെ കിട്ടും. ഇതത്ര ചീപ്പറൊന്നുമല്ല, എങ്കിൽ പോലും അത്യാവശ്യം തെറ്റില്ലാത്തൊരു വിലക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മളുടെ ഈ ഒരു പാക്കിംഗ് കണ്ടാ ബോക്സിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മളെ സെൻഡ് ചെയ്ത് നൽകുന്ന പാക്കിംഗ് ഒക്കെ നിങ്ങൾ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, ഉടായ്പ പാക്കിങ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം, വെറുതെ വലിച്ചു നിൽക്കുന്നില്ല. നമ്മുടെ കത്തി സെൻറ്റിയുടെ അച്ഛൻ നമ്മുടെ ടെർബോ എടുക്കുന്നുണ്ട്. ടെർബോനെ പറ്റി ഈ വീഡിയോയിൽ ഞാനധികം സംസാരിക്കുന്നില്ല. First cutting cutting cutting. രാജഗോപുരം കടന്നു ഇന്നലെയോളം വന്നണയാത്തൊരു മഞ്ജു നിലാവേണിങ്ങനെ ഇന്ന് ചന്ദനമഴയായി ചമ്പകമലരായി മണ്ണും വിണ്ണും പോയി. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ സെൻറ്റി നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങളുടെ ഈ ഒരു ഉടായ്പ പാക്കിങ്ങൊക്കെ ഒന്ന് മാറ്റിപ്പിടി ഗായ്സ്. കാരണം നിങ്ങളുടെ ഈ പാക്കിംഗ് കൊണ്ട് വണ്ടികളിലൊക്കെ സ്ക്രാച്ചസ് വരുന്നുണ്ട്. അപ്പോൾ അതെ, ഇതുപോലത്തെ പാക്കിങ് നിങ്ങൾ നൽകാൻ നൽകാൻ ശ്രമിക്കുക കേട്ടോ. ആ പാക്കിങ് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. ത്രീ പ്ലസ് എന്ന് പറയുന്നതാണ് ഏജ്. നമ്മുടെ മസ്തങ് ജി ടി ആണ് മക്കളെ നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോറൊക്കെ തുറക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡോറൊക്കെ തുറക്കാൻ പറ്റുമായിരിക്കണം. അപ്പോൾ എനിക്ക് ഈ പെട്ടി കളയുന്ന ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആറാംസെ ഓപ്പൺ കരേക്കാം. ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നത്? എന്താ എഴുതിയിട്ടുണ്ട്? എനിക്ക് തന്നത് ടോക്കിയോ എന്ന് അതിന് ആ ടൊയ്ക്കോ ഈ കമ്പനിയുടെ വലിയ കുഴപ്പമില്ല. ഈ കമ്പനിയുടെയാണ്. ഇവിടെ ഇവിടെ അതേ ഈ താറ് താറെന്ന് പറഞ്ഞിട്ട് റാങ്ക്ലറാണ് ഈ സാമാനം. ഈ ഒരു കമ്പനിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഡിഫൻഡറും ഈ ഒരു കമ്പനിയുടെ ആയിരിക്കാം. ഈ ഒരു കമ്പനി എനിക്ക് തോന്നുന്നത് നമ്മുടെ സെൻറ്റി എന്ന് പറയുന്ന ബ്രാൻഡൊക്കെ പോലെ അത്യാവശ്യം വില കുറച്ച് ഡൈക്കാസ്റ്റൊക്കെ നൽകുന്ന ഒരു കമ്പനിയാണ്. ഇത് one is to thirty two സ്കെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ പ്രൈസ് നോക്കണ്ട, അതെല്ലാവരും പല പല ടൈപ്പും കൊടുക്കും. പിന്നെ ഇത് എവിടെ നിന്നാണ് വരുന്നത്?
എവിടെ നിന്നാണ് വരുന്നൂടെ അല്ലേ? ആ ഡൽഹിയാണ്, ഡൽഹി ഡൽഹി. അപ്പോൾ ഇന്ത്യയാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം, വെറുതെ കഥ പറഞ്ഞ് സമയം കളയണ്ട. അവിടെ സൈഡ് നമുക്ക് പതുക്കെ ഓപ്പൺ ആക്കി എടുക്കാം. പെട്ടി കളക്ട് ചെയ്ത് നോക്കാമല്ലോ. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ ഹോട്ട് വീൽസ് വാങ്ങിയിട്ട് അതിൻ്റെ കവറ് കളയത്തില്ല, സൂക്ഷിച്ച് നോക്കും. അത് ശരി, ഇത് വെറുതെ വെച്ചെങ്ങനെ ഇരുന്നോ, സ്റ്റേ ഒന്നുമില്ലേ? അപ്പോൾ സംഗതി കാണാൻ കൊള്ളാട്ടാ. ഇരുന്നൂറ്റി അമ്പത്തി നാല് രൂപക്കാണ് ഞാനിത് മേടിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ വൈസ് അത്ര വലിയ ലുക്കൊന്നും കാണുന്നില്ല. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റൊന്നും കത്തത്തൊന്നുമില്ല. ലൈറ്റ് കത്തിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വയറൊക്കെ ഇട്ട് ചെറിയൊരു ബാറ്ററി ഒക്കെ ഇട്ട് വെച്ചാൽ ലൈറ്റ് കത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബോണറ്റ് ഓപ്പൺ ആവോ? ബോണറ്റ് ഓപ്പൺ ആവുമെന്നാണ് ഞാനിതിൻ്റെ ഫോട്ടോയിൽ കണ്ടത്. ഇല്ല, ബോണറ്റ് ഓപ്പൺ ആവുന്നില്ല. നോക്കാട്ടെ, ബോണറ്റ് ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ കാണാൻ കൊള്ളാട്ടോ, നല്ല കളറാണ്, നല്ല പച്ച കളറ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലുക്സ് ചെയ്യാം, ക്ലോസ് ഷോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സംഗതി ഇത് കണ്ടിട്ട് നല്ല തെറ്റൊന്നുമില്ലാത്തൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല കിട്ടിലൻ സാധനം എന്ന് പറയാൻ കേട്ടോ. കാരണം അത്യാവശ്യം നല്ല മെനക്കല ഡീറ്റെയിലും കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു വണ്ടി കൊടുത്തിരിക്കുന്നത്. മസ്തങ്കാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. കണ്ട അകത്ത് നല്ല സ്പോർട്സ് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ സൈഡ് കാണിച്ചു തരാം. അപ്പോൾ കാണാൻ കൊള്ളാമല്ലേ. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് കുറച്ച് ഡൈക്കാസൊക്കെ കളക്ട് ചെയ്യാൻ പോവുകയാണ്. കളക്ട് ചെയ്യാൻ പോവുകയെന്നല്ല, നമ്മൾ ഡൈക്കാസൊക്കെ കളക്ട് ചെയ്യും. ഒരു സെക്കൻഡ്, ഞാനതൊന്ന് തുറയോന്നൊന്നും കൂടെ നോക്കട്ടെ. ഇല്ലടാ ഗൈസ്, വേണ്ട, പെയിൻറ്റൊക്കെ പോവും. കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കിടുക്കാച്ചി വണ്ടി അല്ലേ. കുറച്ച് ഷോർട്ട് ക്ലോസ് ഷോട്ടും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മസ്തങ്ക് മസ്തങ്ക് ജി ടി കോബ്രയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹുഡ് നമ്മൾ ഇതൊന്നും തുറയത്തില്ല, ബാക്കിലെ ട്രങ്ക് തുറയും. വേണ്ട, അവിടെ തുറന്നിട്ട് നമുക്ക് കാറ്റൊക്കെ കൊള്ളാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഡോറ് തുറക്കാം. ഡോറ് തുറന്നതാണ്ട് ഇതിൻ്റെ സീറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. സീറ്റൊക്കെ നല്ല സ്പോട്ടി സീറ്റാണ്, റെഡ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കിടുക്കൻ വണ്ടി, കാണാനൊക്കെ നല്ല സുഖമുണ്ട്. എൻ്റെ കൈ കാണുന്നില്ലേ, ഓ കാണിച്ചു തരാം. ഇതിൻ്റെ അകമൊക്കെ അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വിലക്ക് വലിയ തെറ്റില്ല. ഒരു നൂറ് രൂപ കിട്ടിയിരുന്നാൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി, പേഴ്സണലി എനിക്ക് തോന്നിയതാണ്. വീലൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഇട്ട് ഈ സാധനം കണ്ട എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കിതിപ്പോൾ അഴിച്ചു നോക്കാം കേട്ടോ, സ്ക്രൂ ഒക്കെ അടിച്ചു നോക്കാം. ഇതിൻ്റെ അടിയിൽ ഒരു ബാറ്ററിയുടെ സെറ്റപ്പ് ഉണ്ടോ നോക്കാം, നമുക്കത് അഴിച്ചു നോക്കാം. അപ്പോൾ വണ്ടി കാണാനൊക്കെ എങ്ങനെയുണ്ട്, അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ സൈസ് കൂടി നിങ്ങൾക്ക് ഞാൻ എടുത്ത് പറഞ്ഞ് തരാം. അപ്പോൾ സൈസ് പറഞ്ഞ് തരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ ക്യാമറ സെറ്റ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റെ സ്കെയിൽ, നമ്മൾ സ്കെയിൽ മോഡൽ വാങ്ങിയാണെങ്കിൽ ഒരു സ്കെയിൽ നമ്മുടെ കൂടെ എപ്പോഴും വേണം. സ്കെയിൽ കൂടെ എടുത്തിട്ട് ഏകദേശം എവിടെയുണ്ട്? ഏകദേശം നമുക്കൊരു പന്ത്രണ്ടല്ല പതിനൊന്ന് സെൻറ്റിമീറ്റർ, പതിനൊന്ന് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ഇടയ്ക്ക് നീളമുണ്ട്. ഇനി വീതി നോക്കിയാണെങ്കിൽ മേലെ കിടക്കാൻ വീതി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഇടയ്ക്ക് ഇത്രയും വീതിയൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടി കൊടുത്തിരിക്കുന്നത്. കാണാൻ വലിയ തെറ്റൊന്നുമില്ല. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് തോന്നി ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ട്. പിന്നെ പാക്കിംഗ് ഒക്കെ നല്ല പാക്കിങ് തന്നെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വണ്ടി വേണമെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഞാൻ ഈ മതിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഉള്ള ആ ഒരു ഡിസൈൻ കാണിച്ചു തരാവേ. അപ്പോൾ സാധനം എങ്ങനെയുണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. സംഭവം സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ ആ ചുവന്ന സാധനം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒടുക്കത്തെ ചൂട് പണ്ടാണ്, അല്ലേലും ഇവിടെ ചൂടാണ്. പിന്നെ ഇത്രയും ലൈറ്റും കോപ്പൊക്കെ ഇടുമ്പോഴുള്ള ചൂട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ഈ സാധനം അഴിക്കാട്ടെ, സാധനം അഴിക്കട്ടെ. ഇതിൻ്റെ അടിയിലെ സ്ക്രൂവിങ് അഴിച്ചെടുത്തിട്ട് ബാറ്ററി ഇടാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. ഇത് അഴിക്കാനേ എനിക്ക് അറിയുള്ളൂ, തിരിച്ച് വെക്കാനും അറിയാൻ പാടില്ല. ഒരു സ്ക്രൂവ് എടുത്തിട്ടുണ്ട്. ഒന്ന് കിട്ടിയ സാധനമാണ്. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെയാണ് സാധനം അൺ ഇത് ചെയ്യുന്നത്. പിന്നില്ലേ? ഓ, ഇത് സ്പോയിലറിൻ്റെ ഒന്നും ഉണ്ട്. ആ സ്പോയിലർ കിടന്ന് അനങ്ങണ്ട കേട്ടാ. എന്താണ് തിരിച്ചിട്ടും തിരിച്ചിട്ടും തിരിയണില്ലേ എൻ്റെ കാറേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് പാടാല്ലേ? കൂഴക്കുഴൽ വിളി കേട്ടോ രാധി രാധി കണ്ണനെ വിളിച്ചോ. എൻ്റെ പൊന്നോത് പോയി തുറയണല്ലേ. ഇല്ല ഗായ്സ്, ഇതിനകത്ത് ലൈറ്റിൻ്റെ സെറ്റപ്പ് ഒന്നുമില്ല. വെറുതെ മനുഷ്യൻ വെറുതെ ബഡിയായി. ഞാൻ ലൈറ്റിൻ്റെ സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കണം. സ്പോയിലർ മാറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി ഫ്രീക്കായല്ലേ? സ്പോയിലർ മാറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി സാധാ ഒരു സിമ്പിൾ ലുക്കായിട്ടുണ്ട്, ഒരു ക്ലാസി ലുക്ക്, ക്ലാസി ലുക്ക്. എന്തായാലും ആ ഒരു സ്ക്രൂ അഴിച്ചാൽ എല്ലാം അഴിക്കുക, അഴിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ഇനി വീഡിയോ ലെങ്ത് ആവും. ഇതൊക്കെ ഓടിച്ചു വിടാട്ടോ. കുളിരും മനമലരും. അത് ശരി, ഇത് അഴിയൂല, വെറുതെ തിരിഞ്ഞുകൊണ്ടിരിക്കും, പിരി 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 എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നുമില്ല, വെറുതെയാണ് ഗൈസ്. പക്ഷെ നമുക്കിത് വേണമെങ്കിൽ ഒരു ബാറ്ററിയുടെ സ്ലോട്ട് കൊടുക്കാൻ പറ്റും. ഇത് അഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ചെറിയൊരു എൽ ഇ ഡി ഒക്കെ കൊടുത്ത് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ താണ്ടെ ഹുഡൊക്കെ ഹുഡൊക്കെ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. നമുക്കിതിൻ്റെ കളർ മാറ്റിയാലോ ഗൈസ്. ഞാനേ ഒരു പെയിൻറ്റ് മേടിച്ചിട്ടേ നല്ലൊരു കളർ നിങ്ങൾ സെലക്ട് ചെയ്യും. നമുക്കിതിൻ്റെ കളർ മാറ്റി കളയാം. എന്തായാലും ഇങ്ങനെയൊക്കെയല്ലേ അഴിച്ച് പണിയണത്.
ഇതിൻ്റെ ബോണറ്റ് എങ്ങനെ എടുക്കും പുറത്തോട്ട്. പണ്ട് നമ്മൾ ഇതുപോലത്തെ ടോയ്സൊക്കെ മേടിക്കുമ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ ഇതൊക്കെ തവിട് പൊടിയാക്കും. തവിടി പൊടിയിടി തവിടി പൊടിയിടി നാച്ചക്കു കെത്ത് ബാ അല്ല എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ പെട്ടെന്ന് തവിട് പൊടിയാക്കൂല. അതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പിന്നെ ഇച്ചിരി പ്രൊഫഷണലായിട്ട് നമ്മൾ ടൂൾസൊക്കെ എടുത്തിട്ടാണ് തുറക്കണത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തല്ലി പൊളിച്ചാണ് തുറക്കണത്. കൊള്ളാം സാധനം, കൊള്ളാട്ടാ. ചുമട്ടല്ലോ കെത്ത് ബാല. ഇനി ഇത് മാത്രം പൊക്കി തുറന്നു വെച്ചേക്ക്, ഇത് മാത്രം രാത്രി തവിടി ദിവിടി തവിടി ദിവിടി. അപ്പോൾ ഇതിൻ്റെ ക്ലോസ് ഷോട്ടും കൂടി കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഈ വണ്ടിക്ക് നിങ്ങൾ പറ്റിയൊരു കളർ സെലക്ട് ചെയ്ത് നമുക്ക് കളർ അടിച്ചു കൊടുക്കാം. അതൊക്കെയുള്ളൂ ഇത്ര ഒരു വീഡിയോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ തവിട് പൊടിയാക്കി വെച്ച നമ്മുടെ കാർ നമ്മുടെ കാർ അയ്യോ, ഒന്നൊന്ന് ഫോക്കസ് ആക്കിക്കോട്ടെ. കണ്ട, തവിട് പൊടി തവിട് പൊടി. വലിയ തെറ്റൊന്നുമില്ല, തവിട് പൊടിയായിട്ടൊന്നും നിങ്ങൾ മൊത്തമായിട്ട് അങ്ങോട്ട് തവിട് പൊടിയായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് സ്പോയിലറൊക്കെ അഴിച്ച് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ആ ബാറ്ററിയുടെ സാധനം കണ്ടത്. ഇത് കണ്ടിട്ടാണ് നമ്മൾ അഴിച്ചത്, ബാറ്ററി ഇടാൻ പറ്റുമെന്ന് നോക്കാൻ. പക്ഷേ ഇവിടെ ഒന്നുമില്ല. പക്ഷേ നമുക്ക് ബാറ്ററി കൊടുക്കാം. ബാറ്ററി കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണിച്ചു തരാം ബാക്കി എന്തൊക്കെയാണ്. അപ്പോൾ ഇതിന് പറ്റിയൊരു കളർ നിങ്ങൾ സെലക്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നിറച്ചും ടോയ്സൊക്കെ മേടിച്ച് നമ്മളിത് നിറത്തും, ഛെ, നിറക്കും, അതാണ് ഉദ്ദേശിച്ചത്, നിറക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നേരെ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രതിഷേധം എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ല ചൂട്, ഞാൻ പോകാൻ നോക്കട്ടെ. അപ്പോൾ ബൈ ബൈ.